പത്തിരി കണ്ടാൽ ടേസ്റ്റ്, അങ്ങനെ പത്തിരിക്ക് നല്ല മണമുള്ള ടേസ്റ്റ്. തനതിന്തിന താന തിന്തിന താന തിന്തിന തിന്തിന്തോ, തനതിന്തിന താന തിന്തിന താന തിന്തിന തിന്തിന്തോ. ഏയ് തിത്തൈ താ മില്ലത്തൈ.
ചെറ്റക്കടയെന്ന് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്കറിയാം പത്തിരിയും ഗ്രേവിയും ഫ്രൈയും.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പണ്ട് മുതൽക്കേ തന്നെ കൊല്ലക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിട്ടുള്ള ചെറ്റക്കട. രാവിലെയും വൈകിട്ടും മാത്രമാണ് ഇവിടെ ഭക്ഷണങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതും അധികം ഐറ്റംസ് ഒന്നുമില്ല, പൊറോട്ടയും ദോശയും മാത്രമാണ് വിളമ്പുന്നത്. ദാണ്ടെ ഇതാണ് നമ്മുടെ ഇക്ക. ആദ്യം നമ്മുടെ ചെറ്റക്കുടിൽ പോലത്തെ കടയായിരുന്നു തുടങ്ങിയിരുന്നത്.
അതെ അതെ,
ഒറ്റയാൾ പട്ടാളമാണ്. വെക്കുന്നതും വിളമ്പുന്നതും എല്ലാം നൗഷാദിക്ക മാത്രമാണ്.
അതെ.
എത്ര മണി തൊട്ട് തുടങ്ങുന്നത് നമ്മൾ രാവിലെ?
രാവിലെ 8 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെയും.
ആ, ആകെ രണ്ട് വിഭവമുള്ളു, ദോശയും പൊറോട്ടയും.
അതെ, ദോശയും പത്തിരിയും. കണ്ണനല്ലൂരിൽ നിന്ന് 1 കിലോമീറ്റർ മുട്ടയ്ക്കാവും.
ആ ആ, റോഡ് സൈഡിൽ തന്നെ കാണാം, കാണിക്കും.
അവിടെ വരുമ്പം കാണാം. അതെ, ആരോട് ചോദിച്ചാലും കാണിക്കും ചെറ്റക്കട. അതെ, ചെറ്റക്കട ഏതെന്ന് ചോദിച്ചാൽ മതി.
എന്തോ ചോദിക്കണ്ടേ? ചെറ്റക്കട ഏതാന്ന് ചോദിച്ചാൽ മതി.
അതെ
ഓക്കെ, അന്നേരം ഞങ്ങളും കൂടെ കഴിച്ചു നോക്കട്ടെ.
അതെ.
ഇതാണ് നമ്മുടെ ചെറ്റക്കടയിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ കഴിക്കാൻ കിട്ടുന്ന ഭക്ഷണ വിഭവങ്ങൾ. പൊറോട്ടയുണ്ട്, ദോശയുണ്ട്, ബീഫുണ്ട്, പിന്നെ വെജിറ്റബിൾ ആയിട്ടുള്ള കറികളും ഉണ്ട്. കണ്ടേ, ഹാഫ് ബീഫ് കിട്ടും, ഫുള്ള് കിട്ടും. ഈ ഒരു ഫുൾ ബീഫിന് വരുന്ന വില 100 രൂപയാണ്. അതാണ്ട് ഇത്രയും ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഹാഫ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ 50 രൂപയ്ക്ക് ഇതേ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഹാഫും കിട്ടുന്നതായിരിക്കും. കണ്ടേ, പൊറോട്ട നല്ല ഗ്രേവിയിൽ മുങ്ങിയിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ ഒരു ബീഫ് എടുത്ത് പൊത്താം. നല്ല ബീഫ് കൊള്ളാം. ഇനി നമുക്ക് ബീഫിൻ്റെ ഒരു കഷ്ണം വെക്കുക, ഒരു കഷ്ണം കൂടെ വെക്കുക, കുറച്ച് സവാള വെക്കുക, പൊതിഞ്ഞെടുക്കുക.
വർഷത്തിലാകെ ഒരു അവധിയേ ഉള്ളൂ, റംസാൻ പ്രമാണിച്ച് ഒരൊറ്റ മാസം ഫുൾ അവധി.
ആ സൂപ്പർ. വർഷത്തിലാകെ റമദാൻ മാസം മാത്രമാണ് ഇവിടെ അവധിയുള്ളത്. ബാക്കി ആഴ്ചയിൽ തിങ്കൾ മുതൽ ഞായറാഴ്ച വരെ രാവിലെയും വൈകിട്ടും ഇതേപോലെ ഭക്ഷണം വിളമ്പുന്നതാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ രാവിലത്തെയും വൈകിട്ടത്തെയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് വരാറുള്ളത്. ബീഫ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വേണ്ടേ സ്വയംഭം ബീഫ്.
ആ, അടിപൊളി ഫുൾ സൈസ്.
ആ, രാവിലെ വേണ്ടേ നല്ല അടിപൊളി ബുൾസൈയും വന്നിട്ടുണ്ട്. കണ്ട് ഇച്ചിരി ചമ്മന്തിയും ഒഴിച്ചിട്ടുണ്ട്. ചമ്മന്തിയിൽ ഗ്രേവിയും കൂടെ മുങ്ങിക്കിടക്കുന്ന പൊറോട്ട ഇങ്ങോട്ട് മാറ്റി വെച്ച് അതിലേക്കൊരു ബീഫിൻ്റെ കഷ്ണം കൂടെ വെച്ച് കുറച്ച് സവാള ഗിരിഗിരി കൂടെ വെക്കുക, എന്നിട്ടൊന്ന് പൊതിഞ്ഞെടുക്കുക, വീണ്ടും അല്പം ചമ്മന്തിയും കൂടെ മുക്കുക, ഇങ്ങനെ എടുക്കുക. ആ ചമ്മന്തി എ ക്ലാസ് ആക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചുമ്മാ കപ്പലണ്ടി കഴിക്കുന്ന പോലെ ഈ ബീഫ് എടുത്ത് നമുക്ക് കൊടുക്കാം. നല്ല ടേസ്റ്റുണ്ട്.
കൂട്ടത്തിൽ ഇതേ ഈ ഒരു മുട്ട പുളിച്ചതും കൂടെ. എന്താ ടേസ്റ്റ് അല്ലേ? നല്ല ചൂടുണ്ട് കേട്ടോ. എടുക്കുക. അടിപൊളി. അപ്പം ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ കൊല്ലം കണ്ണനല്ലൂർ പൂയപ്പള്ളി റൂട്ടിൽ 1 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ, കണ്ണനല്ലൂർ കഴിഞ്ഞ് 1 കിലോമീറ്റർ കഴിയുമ്പോൾ തന്നെ വലത്തുവശത്ത് കാണാം ചെറ്റക്കട. ഇവിടെ വന്നു കഴിഞ്ഞാൽ രാവിലത്തെയും വൈകിട്ടത്തെയും ഭക്ഷണം ഇതേപോലെ ആസ്വദിച്ച് കഴിച്ചും കൊണ്ട് പോകാം. വേറെ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.